ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Shimla Ansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തു തുടങ്ങിയിട്ട് ഒരു ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയത്. പക്ഷേ പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. ആ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ പോകുന്ന പോയിട്ട് തിരിച്ചു വരുന്ന വരെയുള്ള വീഡിയോസേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. അതുകൊണ്ടാണ് ബാക്കി വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ എന്താണ് സങ്കടം എന്ന് ചോദിച്ചാൽ, ഈ പെറ്റ്സിനെയൊക്കെ വളർത്തുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്ന കാര്യം മനസ്സിലാവും കേട്ടോ, അതേ രീതിക്ക്, അല്ലെങ്കിൽ എൻ്റെ വിഷമം മനസ്സിലാവും. എനിക്ക് മുന്നേ മുതലേ ഈ ഒരു പൂച്ച, പട്ടി അല്ലെങ്കിൽ കോഴി, താറാവ് ഇങ്ങനെയുള്ള ഒരു ഐറ്റംസിനെയും എനിക്ക് കാണാൻ ഇഷ്ടമാണ്. ദൂരെ നിന്ന് കാണും എന്നല്ലാണ്ട് എനിക്കിതിങ്ങനെ തൊടാനോ അല്ലെങ്കിൽ അവരെ വീട്ടിൽ വളർത്തുന്നതിനോടോ ഒരു താല്പര്യമുള്ള ഒരാളല്ലായിരുന്നു കേട്ടോ ഞാൻ. കോഴിയും താറാവും ഇവിടെ വീട്ടിൽ വന്നപ്പം ഇക്ക വളർത്തി വളർത്തി അതുമായിട്ട് ഞാനങ്ങ് യൂസ്ഡായി. പക്ഷേ പൂച്ചയൊന്നും എനിക്ക് ദൂരെ നിന്ന് കാണുക എന്നുള്ളതിനപ്പുറം അത് അവരിങ്ങനെ വന്ന് അറിയാതെയെങ്കിലും തൊട്ടാൽ എനിക്കിങ്ങനെ പുറം പെരുക്കും കേട്ടോ, ആ ഒരു ടൈപ്പായിരുന്നു. അപ്പോൾ ഒരുപാട് വട്ടം ഇക്കായും റേഹും ഒക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പൂച്ച പേഷ്യൻ ക്യാറ്റൊക്കെ ഉണ്ടല്ലോ കൊണ്ടുവരട്ടെ എന്നൊക്കെയുള്ള കാര്യം. എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റത്തില്ല. കാരണം ഒന്നാമത്തെ കാര്യം എനിക്ക് പേടിയാണ്, അതിൻ്റെ രോമമൊക്കെ വന്നിട്ട് പിള്ളേർക്കൊക്കെ എന്തെങ്കിലും അസുഖം വരുമെന്നുള്ള പേടിയുണ്ട്. പിന്നെ അതിനെയൊക്കെ തൊടുവാനും അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു ഇതുമുണ്ട് കേട്ടോ എനിക്ക്. അപ്പം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. മുമ്പ് ഞാൻ സൗദിയിലായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഒരു പൂച്ച. പൂച്ചയും എന്താണ് അവിടെ ഇതില്ലേ മുയൽ, അതും ഒക്കെ ഒക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒന്നും അടുത്തോട്ടേ പോകത്തില്ല. എനിക്ക് എന്താണ് റൂമിൻ്റെ അകത്തൊക്കെ കയറി ഞാൻ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നൊരു ടൈപ്പായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ആറ് മാസം മുമ്പ് വലിയ എൻ്റെ വലിയപ്പ മരിച്ച സമയത്ത് അവിടെ ഒരു പൂച്ച ഉണ്ട് കേട്ടോ, ഒരു അമ്മ പൂച്ച, അതായത് നോർമൽ ഒരു പൂച്ച. അത് ഇങ്ങനെ വീട്ടിൻ്റെ അകത്തായിരിക്കും എപ്പോഴും ഉണ്ടാകുന്ന, ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ ഉരുമി ഉരുമി നടക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ അതിനെ കണ്ട് അതിങ്ങനെ കാലിൽ വന്നിട്ട് ഇങ്ങനെ ഉരുമി നടക്കും. അപ്പോൾ ഞാനതുമായിട്ടങ്ങ് യൂസ്ഡായി, ഓക്കെ എനിക്ക് പ്രശ്നമില്ല എന്ന് പേടി മാറി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വല്യമ്മയുടെ വീട്ടിൽ പോയ സമയത്ത് അവിടെ ഈ പൂച്ച പ്രസവിച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, കുഞ്ഞു കുട്ടികൾ, പാൽ കുടിക്കുന്ന മൂന്ന് കുഞ്ഞുങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നി ഒരു പൂച്ചയെ കുഞ്ഞിനെ കൊണ്ടുപോയാൽ വളർത്തായിരുന്നു എന്നൊരു തോന്നൽ വന്നിട്ട്, എനിക്കറിയത്തില്ല കേട്ടോ എന്താ അങ്ങനെ തോന്നിയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാനൊരു കുഞ്ഞിനെ എടുത്തിട്ട് വന്നായിരുന്നു. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പം ഇക്കാക്ക് റൈഹൂനൊക്കെ ശരിക്കും പറഞ്ഞ അത്ഭുതമായിരുന്നു, ഞാൻ എടുത്തുകൊണ്ട് വന്ന് അമ്മച്ചിക്ക് എങ്ങനെ പറ്റുന്നു എന്നുള്ളതായിരുന്നു. കാരണം അത്രയും അവരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഒരു പൂച്ചയെ കൊണ്ടുവന്നോട്ടെ, ഞാൻ ഒരിക്കലും സമ്മതിച്ചിട്ടില്ലേ. അപ്പോൾ അതിനെ കൊണ്ടുവന്ന് രണ്ട് മൂന്ന് ദിവസത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു വാവയല്ലേ, ഹാൻഡിൽ ചെയ്യാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങ് സെറ്റായി. ഭയങ്കര അടുപ്പമായിരുന്നു കേട്ടോ നമ്മളടുത്ത്. ഭയങ്കര അടുപ്പമെന്ന് വെച്ചാൽ ഭയങ്കര അടുപ്പമാണ്. നമ്മളെ കയ്യിൽ വന്നിരിക്കും, നമ്മൾ വിളിച്ച ഉടനെ വരും. ഇക്കാടെ വണ്ടിയുടെ ശബ്ദം കേട്ടാൽ അപ്പോഴത് ഓടിപ്പോവും. എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ഒരാൾ അങ്ങനെ തന്നെയാണ് അത് പൊക്കോണ്ടിരുന്നത്. ഞാൻ രാവിലെ ഡോറ് തുറക്കുന്ന നോക്കിയിരിക്കും കേട്ടോ. ഡോറ് തുറന്നാൽ അതിനുള്ള ഫുഡ് കൊടുക്കുന്നവരെ എൻ്റെ പുറകെ ഇങ്ങനെ ഉരുമി ഉരുമി നടക്കും. അപ്പോൾ എനിക്ക് അതിൻ്റെതായിട്ടുള്ള പേടിയൊക്കെ മാറി. അതിനെ എടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ അതിങ്ങനെ വന്നിങ്ങനെ അടുത്തിരിക്കും. അപ്പോൾ ഇങ്ങനെ തടവാനൊന്നും എനിക്കൊരു പ്രശ്നമില്ലാണ്ടായി. മടിയിൽ കയറിയിരിക്കും കേട്ടോ. കയറി ഇരിക്കുകയല്ല, കിടന്ന് ഉറങ്ങും. നമ്മളിങ്ങനെ കയ്യിലെടുത്ത് വെച്ചാൽ കയ്യിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങും. ചുറ്റും എന്ത് ഭൂകമ്പം നടന്നാലും എണീക്കില്ല കേട്ടോ. അങ്ങനെ അങ്ങനെയുള്ളൊരു എന്താ പറയുക അടുപ്പമായിരുന്നു അതുമായിട്ടേ. അപ്പം മൂന്നാല് ദിവസമായിട്ട് അതിന് ചെറിയൊരു വയ്യായ്ക ഉണ്ടായിരുന്നു. എന്തോ ഒരു എന്തോ ഒരു വയ്യായ്ക ഉണ്ടായിരുന്നു. അപ്പം പതുക്കെ പതുക്കെ നടക്കുന്നത്, ഫുഡ് കഴിക്കാനൊരു ബുദ്ധിമുട്ട്, ഇങ്ങനെ വിളിക്കാൻ തന്നെ വയ്യ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇനി ഇത് പ്രഗ്നൻറ്റ് വല്ലതും ആയിരിക്കുമെന്ന് ആദ്യം വിചാരിച്ചേ. പിന്നെയാണ് മനസ്സിലായത് വയ്യായ്കയാണെന്ന് മനസ്സിലായി. അപ്പം ഇന്നലെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളത് കൊണ്ട് ഞാനും ഇക്കായും കൂടെ ഇറങ്ങുന്ന സമയത്ത് അതിവിടെ ഏറെയത്ത് കിടക്കുകയായിരുന്നു. അപ്പം ഇക്ക കുറച്ച് വെള്ളമൊക്കെ കൊണ്ട് കൊടുത്തിട്ട് അയ്യോ മെഡിസിൻ വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ആദ്യം നോക്കിയത് അതിനാ കേട്ടോ. അപ്പോൾ അത് അനങ്ങുന്നില്ല, ഇങ്ങനെ കിടക്കുക. അപ്പം ഞാനിങ്ങനെ അടുത്ത് പോയി നോക്കിയപ്പോഴത്തേക്കും ചത്ത് കിടക്കുമായിരുന്നു കേട്ടോ. എനിക്കതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാണ്ടായിപ്പോയി. കാരണം മെഡിസിൻ വാങ്ങിക്കാൻ കൊടുക്കുമ്പോൾ അങ്ങ് ശരിയാവും, പനിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചത്. പെട്ടെന്ന് അതങ്ങ് ചത്തുപോയപ്പോൾ എനിക്കെന്തോ സഹിക്കാൻ പറ്റാത്ത പോലെ ആയിപ്പോയി കേട്ടോ. ഭയങ്കര ഒരു സങ്കടവും എന്തോ ഒരു ഫീലായിരുന്നു ഇന്നലെ എനിക്ക്. വന്നതിന് ശേഷം ആകെ പാടെ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നേ. അപ്പോൾ ഇക്കായും ഇവിടെ ഇല്ല, അതിനെ കൊണ്ടുപോയി കുഴിച്ചിടുകയും വേണം. എന്തോ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു എന്തിനാണോ എന്തോ ഞാൻ അതിനെ എടുത്തുകൊണ്ട് വന്നത്. ഞാൻ അതിനൊന്നും അക്സെപ്റ്റ് ചെയ്യാതിരുന്ന ഒരാളാണ്. എടുത്തുകൊണ്ട് വരണ്ട വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ എടുത്തുകൊണ്ട് വരികയും ചെയ്തു. അതുമായിട്ട് അത്രയും അടുക്കുകയും ചെയ്തു. എന്നിട്ട് അത് പെട്ടെന്ന് ഇങ്ങനെ ചത്തും കൂടെ പോയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇന്നലത്തെ ദിവസമേ എനിക്ക് ആകെ ഒന്നും ചെയ്യാൻ തോന്നാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫുഡ് ഉച്ചയ്ക്കാണ് ഞാൻ വന്നത്. ഫുഡ് കഴിക്കാൻ എടുത്തിട്ട് എനിക്ക് ഫുഡ് കഴിക്കാൻ തോന്നിയില്ല. സാധാരണ എല്ലാ ദിവസവും മീൻകറി ഇവിടെ മസ്റ്റാണ്. മീനൊക്കെ ഉണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ മീനൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കറി വെച്ചില്ല, ഒന്നും ചെയ്തില്ല. ആകെപ്പാടെ ഞാൻ നല്ല തൈര് കറി വെച്ചിട്ടാണ് പോയത്. ജസ്റ്റ് അതും കൂട്ടിയിട്ട് വാപ്പാക്ക് കൊടുത്തു, ഞാൻ കഴിച്ചില്ല. പിള്ളേർക്കും വന്നപ്പോൾ അതൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് രാത്രിയത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ അതും എനിക്ക് വയ്യായിരുന്നു. ഞാൻ ഇന്നലെ ഇക്കാടുത്ത് പറഞ്ഞു വിട്ടിട്ട് പൊറോട്ട വാങ്ങിപ്പിച്ചാൽ പിള്ളേർക്ക് കൊടുത്തു. കാരണം വല്ലാണ്ടങ്ങ് എന്തോ ഒരു ഇത് മിസ്സിങ് ഫീലോ എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് ഇത്രയും നമുക്ക് സ്നേഹിച്ചിട്ട് എന്തിനെങ്കിലും വളർത്തുമ്പോൾ അത് പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോൾ അതങ്ങനെ ഉള്ളവർക്ക് ആ ഫീല് മനസ്സിലാവും കേട്ടോ.
അപ്പം ഞാൻ ഇന്നലെ തീരുമാനിച്ചു, ഇനി ഒരൊറ്റ വസ്തുവിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരേ വളർത്തേയില്ല, അതുമായിട്ടൊന്നും ഒരു കണക്ഷനും വെക്കില്ല എന്ന്. കാരണം അത് നമുക്ക് ബുദ്ധിമുട്ടാവും കേട്ടോ. അത് പെട്ടെന്ന് അങ്ങനെ പോകുമ്പോഴത്തേക്കും നല്ല ബുദ്ധിമുട്ടാ ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇതിന് മുന്നേ എടുത്തുകൊണ്ട് വന്നിട്ടോ അല്ലെങ്കിൽ ഇക്കായൊക്കെ തന്നെ കൊണ്ടുവന്ന്, ഞാൻ പറഞ്ഞില്ലേ സൗദിയിലൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഞാനതുമായിട്ടൊന്നും അത്ര അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇതുമായിട്ട് ഞാൻ ഭയങ്കര ഞാൻ ഭയങ്കര കണക്റ്റഡായിരുന്നു. ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് വേണമെന്ന് ഉറപ്പിച്ച് കൊണ്ടുവന്നതാണ്. ഞാൻ പിള്ളേർ പൂച്ചയെ പിടിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നിടത്ത് പൂച്ച കയറുന്നതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ നെയ്മ് നമ്മളടുത്ത് വന്ന് കിടക്കും, നമ്മളെടുക്കും, അതൊന്നും പ്രശ്നമല്ല. കാരണം നമ്മളായിട്ട് ഹാൻഡ് വൃത്തിക്ക് കൊണ്ട് നടക്കുന്ന പൂച്ചയാണല്ലോ. പെട്ടെന്ന് അതിങ്ങനെ വന്നപ്പോൾ സോ സാഡ്. ഇന്നലത്തെ ഒരു ദിവസം എനിക്ക് പോയി കിട്ടി. രാവിലെ എണീറ്റിട്ട് ഡോർ തുറന്നപ്പോഴും എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു മിസ്സിങ് ഫീലിംഗ്. സാധാരണ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ദാ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നടക്കും, അല്ലെങ്കിൽ ഇവിടെ സൈഡിൽ വന്ന് കിടന്ന് ഉറങ്ങും, പാവം. അപ്പം അങ്ങനെ ഇന്നലെ രാത്രി വന്നിട്ട് ഇക്ക പറയുകയും ചെയ്തു, നമുക്ക് വേറൊരു പൂച്ചയെ ഉടനെ തന്നെ കൊണ്ടുവരണം എന്ന്. എനിക്ക് പറ്റൂല, ഇവിടെ ഒരെ ഒരെണ്ണത്തിന് ഇനി കൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് വയ്യ, ശരിയാവൂല. പിന്നെ ഹോസ്പിറ്റലിൽ പോയത് എന്തായി എന്ന് ചോദിച്ചാൽ, ഹോസ്പിറ്റലിൽ പോയി എനിക്ക് വോമിറ്റിംഗ് കുറവില്ല എന്ന് പറഞ്ഞപ്പോൾ തന്ന ടാബ്ലറ്റൊക്കെ മാറ്റിയിട്ട് വേറെ ടാബ്ലറ്റാക്കി ഒരു മാസത്തേക്ക് തന്നു കേട്ടോ. പിന്നെ ഒന്ന് ന്യൂറോയെ കാണാൻ പറഞ്ഞായിരുന്നു, ന്യൂറോളജിയെ ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞിട്ട്, അതായത് ഇപ്പം തന്ന ടാബ്ലറ്റ് രണ്ടാഴ്ച കഴിക്ക്, കഴിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടി വാ, എന്തെങ്കിലും ഒരു വ്യത്യാസം കുറവുണ്ട് എന്നുണ്ടെങ്കിൽ ആ ടാബ്ലറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്യായിരിക്കും, അതല്ലെങ്കിൽ ന്യൂറോളജിയെ കാണാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഉറക്കം കറക്റ്റ് ആക്കാൻ പറഞ്ഞിട്ട്, എനിക്ക് പറ്റാത്തൊരു കാര്യമാണ് ഉറക്കം കറക്റ്റ് ചെയ്യാന്നുള്ളത്. കാരണം എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചാലും ഇക്ക ഒമ്പതര പത്ത് മണിക്കകത്ത് വരും കേട്ടോ. പക്ഷേ ആൾ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ നല്ല ലേറ്റാക്കും, പതിനൊന്ന് മണിക്ക് ശേഷമായിരിക്കും ഫുഡ് കഴിക്കുക. അപ്പോൾ ഈ ഫുഡൊക്കെ കൊടുത്തു പിന്നെ പാത്രമൊക്കെ പറക്കി വെച്ച് കിടക്കുമ്പോഴത്തേക്ക് എങ്ങനെയായാലും പന്ത്രണ്ട് മണി കഴിയും. രാവിലെ ഞാൻ പറഞ്ഞ പോലെ അഞ്ച് അമ്പത്തഞ്ച് അഞ്ച് മുക്കാൽ ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ അത്ര നേരത്തെ ഉറക്കമേ കിട്ടുള്ളൂ. ചില ദിവസം എനിക്ക് ഉറക്കം വരാറുമില്ല. അപ്പം ഉറക്കക്കുറവുണ്ട്. അപ്പം അതൊന്ന് കറക്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, ആ പാല്, എണ്ണ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറ കുറയ്ക്കാനല്ല ഒഴിവാക്കാൻ പറഞ്ഞു. പാലൊക്കെ മാക്സിമം ഒഴിവാ. ഞാൻ പാല് കുടിക്കാറില്ല കേട്ടോ. പാല് ചായയും കുടിക്കാറില്ല, കട്ടൻ ചായയാണ്. പലപ്പോഴും ഒരു ഐസ്ക്രീമോ അല്ലെങ്കിൽ ഷാർജയോ അതൊക്കെ വല്ലപ്പോഴോ കുടിച്ച കുടിക്കുന്നേ ഉള്ളൂ. അല്ലാതെ സ്ഥിരമായിട്ട് ഞാനിതൊന്നും പാല് യൂസ് ചെയ്യുന്ന ആളല്ല. പിന്നെ എണ്ണ, പൊരിച്ച മീനൊക്കെ കഴിക്കും കേട്ടോ. എല്ലാ ദിവസവും മീൻ പൊരിക്കുമ്പോൾ ജസ്റ്റ് ഒരു പീസൊക്കെ കഴിക്കും. അല്ലാണ്ട് എണ്ണയിൽ വറുത്ത് അങ്ങനെ ഒന്നും കഴിക്കത്തില്ല. ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയേക്കുന്ന പൂരിയാണ്, ഞാൻ ഇതുവരെ കഴിച്ചില്ല. അപ്പോൾ ഇടയ്ക്ക് അതുപോലെ പൂരി അങ്ങനെയൊക്കെ കഴിക്കും. കംപ്ലീറ്റ്ലി ഒഴിവാക്കാനൊന്നും പറഞ്ഞില്ല, കുറയ്ക്കാൻ പറഞ്ഞു. പാലങ്ങനെ കുടിക്കണ്ടെന്ന് പറഞ്ഞു, എണ്ണ കുറയ്ക്കുകയെന്ന് പറഞ്ഞു. അപ്പം അത്രയേ ഉള്ളൂ.
നോക്കാം, ഇത് ഇപ്പോൾ ഉള്ള ടാബ്ലറ്റ് കഴിച്ചിട്ട് കുറയുവാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യം, ഇല്ലെങ്കിൽ പിന്നെ ന്യൂറോയൊക്കെ കണ്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. എനിക്ക് അറിയാൻ വയ്യ, നോക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്നിനി പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നത്തെ ഒരു ഡേ ഇൻ my life എടുക്കാമെന്നൊക്കെ വിചാരിച്ചൊക്കെയാണ് ഇരിക്കുന്നത്. ഇത് ഞാൻ നമ്മളെ നെയ്മുവിൻ്റെ കഥ പറയാമെന്ന് വിചാരിച്ച് തന്നെ വീഡിയോ ഇട്ടതാണ് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ട് ഹന്നത്ത് ഫാഷൻ ടെക്കിലോട്ട്. പിന്നെ അടുക്കളപ്പണി കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് ജോലി ബാക്കിയുണ്ട്. പിന്നെ എനിക്കിന്ന് ഒന്ന് വീട്ടിൽ പോകണമെന്നൊരു ചെറിയൊരാഗ്രഹം എവിടെയോ കിടക്കുന്നുണ്ട്, നടക്കുമെന്നറിയത്തില്ല. പോയാലും ഭയങ്കര ഒരു എന്താ പറയുക, പിള്ളേർ മൂന്നര മണിയൊക്കെ ആകുമ്പോൾ വരും. പിന്നെ ചോറ് ഉച്ചയ്ക്ക് വാപ്പാക്കും ഇക്കാക്കൊക്കെ ചോറ് കൊടുക്കണം. അപ്പോൾ ആകെപ്പാടെ ഒരു തിരക്ക് പിടിച്ച് ജസ്റ്റ് ഒരു മണിക്കൂറെങ്ങാനും പോയിട്ട് പിന്നെ ഓടി വരണം കേട്ടോ. എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ പോയി തിരിച്ചു വരാനും പറ്റത്തില്ല. ഇക്ക അടുത്ത് ചോദിക്കണം, ഇക്ക കൊണ്ടാക്കി വിളിച്ചുകൊണ്ട് വന്നാലേ നടക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ട് മടിക്കുന്നതാണ്. കുറേ ആയി കേട്ടോ ഞാൻ അങ്ങോട്ട് പോയിട്ട്. ഇവിടെ അടുത്താണ്, എന്നാലും ഇതുപോലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പോകൽ കുറവാണ്. നോക്കട്ടെ, പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശടപടേ ശടപടേ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പോയിട്ട് ഒന്ന് ഉച്ചയ്ക്ക് ഉമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ചോറൊക്കെ കഴിച്ചിട്ട് വരണമെന്നൊക്കെ ഉണ്ട്. നടക്കുമെന്ന് അറിയത്തില്ല, നോക്കട്ടെ, ചോദിച്ചു നോക്കട്ടെ, കൊണ്ടാക്കുമോന്ന് ചോദിച്ചു നോക്കട്ടെ. നടക്കൂലായിരിക്കും, മിക്കവാറും നടക്കൂല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എനിക്ക് കുറച്ച് ജോലിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തീർത്തിട്ട് ആദ്യം പോയിട്ട് കാപ്പി കുടിക്കട്ടെ. ഞാൻ രാവിലെ കാപ്പി കുടിച്ചിട്ടില്ല. കാപ്പി കുടിക്കാത്തതിനൊരു കാരണമുണ്ട് കേട്ടോ. കാരണം രാവിലെ ഞാൻ കുറച്ച് എന്താണ് എന്താ പറയുക, റസ്ക് ആ ഒരു സംഭവം എടുത്ത് കഴിച്ചു. അതുകൊണ്ട് എനിക്ക് വിശക്കുന്നില്ല. അതുകൊണ്ടാണ് കാപ്പി കുടിക്കാൻ ലേറ്റാക്കിയത്. റസ്ക് കഴിച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ തൊട്ടേ എനിക്ക് അങ്ങോട്ട് ഫുഡൊന്നും ശരിയാവുന്നില്ല, ആകെ ഒരു വയ്യായികയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം റസ്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ടായിരുന്നു. രാവിലെ എനിക്ക് വിശന്നു, അങ്ങനെ ഞാൻ എടുത്ത് കഴിച്ചു. അതുകൊണ്ട് ആ രാവിലത്തെ വിശപ്പ് അങ്ങോട്ട് മാറി. പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, ഇക്കായും പോയി. ഇക്കയുടെ വാപ്പാക്കുള്ള ഫുഡും ഒക്കെ കൊടുത്തിട്ടാണ് ഞാനിങ്ങനെ വീഡിയോയും കൂടെ എടുത്തിട്ട് ഇനി ബാക്കി പരിപാടി നോക്കാമെന്ന് വെച്ചു. ചോറും വെച്ചു, ഇനി മീൻകറിയും കൂടെ വെച്ച് എന്തെങ്കിലും ഒരു തോരനോ എന്തെങ്കിലും കൂടെ ഒന്ന് സെറ്റാക്കിയാൽ ജോലി ഒതുങ്ങും. പിന്നെ പിന്നെ എഡിറ്റിങ്ങും പരിപാടികളും ഹന്നത്ത് ഫാഷൻ ടെക്കിലോട്ട് കുറച്ച് വീഡിയോ എടുക്കാനും ഒക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ അതാണ് ഇന്നത്തെ ഒരു ഫുൾ ഡേ. അറിയത്തില്ല കേട്ടോ, ഇടയ്ക്ക് എന്തെങ്കിലും ഇതുപോലെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ട് എന്തെങ്കിലും, എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞാൻ ഭയങ്കര ടെൻഷനാവുന്ന ഒരാളാണേ. അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നലെ ഡോക്ടർ പറഞ്ഞതിൽ ഒരു കാര്യം കൂടെ ഉണ്ട്, സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു പ്രോബ്ലം കുറയത്തില്ല, കൂടിക്കൊണ്ടിരിക്കും, വൈറസിൻ്റെ അതാണെങ്കിലും കൂടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഭയങ്കര ടെൻഷനുള്ള ഒരാളാണ്, അത് ഞാൻ വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കുന്നൊന്നും അല്ല എന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത് ഓക്കെ ഈ ഒരു ടാബ്ലറ്റ് കൂടെ മാറ്റിയിട്ട് ഇത് കഴിക്ക്, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞത്.
ടെൻഷൻ ഞാൻ വേണമെന്ന് വെച്ചിട്ട് ടെൻഷൻ വരുന്നതല്ല കേട്ടോ. ഞാൻ രണ്ട് ദിവസം മുമ്പ് പീരീഡ് സമയത്ത് ഒരു ടെൻഷൻ്റെ കാര്യം, അത് അല്ലാണ്ടും എനിക്ക് അത് ഭയങ്കര കൂടുതലായിട്ട് വരും, വൃത്തികെട്ട സ്വഭാവം വരും. അതല്ലാണ്ടും എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ ടെൻസ്ഡ് ആവും കേട്ടോ. പെട്ടെന്ന് ഇപ്പം ചെറിയ കാര്യമായിരിക്കും, വളരെ വളരെ ചെറിയ കാര്യമായിരിക്കും, പക്ഷെ അതെനിക്കിങ്ങനെ ടെൻഷൻ വരും. അപ്പം അതും നമ്മുടെ ബോഡിക്ക് അത്ര നല്ലതല്ല. ഇക്ക എപ്പോഴും എൻ്റെ അടുത്ത് പറയും, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, കൂളായിട്ടിരിക്കൂ, കൂളായിട്ട് കൂളായിട്ടിരിക്കാൻ പറ്റണ്ടേ, നമ്മൾ പറഞ്ഞാൽ പോരല്ലോ, നമ്മുടെ മനസ്സങ്ങനെ കൂളാവണ്ടേ. അത് അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം അതുകൊണ്ട് അതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. ഒക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.